Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് ന്യൂസ് എയ്റ്റീൻ എന്ന് പറഞ്ഞ ചാനലിൽ ഞാനൊരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ ഒരു ഉമ്മ വളരെ ഇമോഷണലായിട്ട് സംസാരിക്കുകയാണ്. എന്റെ മകനാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഉസ്താദ് മുജീബ് വളരെ ക്രൂരമായിട്ട് എന്റെ കുട്ടീനെ അടിച്ചത്. ഉസ്താദിന്റെ അടി പേടിച്ചിട്ട് പിന്നെ കുട്ടിക്ക് മദ്രസയ്ക്ക് പോകാൻ പറ്റാതായിട്ട് പൊടുവിൽ മദ്രസ നിർത്തി എന്നൊരു ഗുരുതരമായ ഒരു ആരോപണമാണ് ഈ ഉമ്മ മുന്നോട്ട് വെച്ചത്. ഈ ഉമ്മയുടെ ഒരു പക്ഷെ മുഖം കാണുമ്പോൾ അറിയണോ മനസ്സിലായ ആൾക്കാരുണ്ടാവും. ഈ ജസ്ന എന്നാണ് ഇവരുടെ പേര്. ഇവര് മറ്റേ ഹിന്ദു വിശ്വാസികൾ വളരെ ആദരവോടുകൂടി കാണുന്നവരുടെ ദൈവം കൃഷ്ണനെ, എന്താ പറയുക, കണ്ണനെ വരച്ച് അതിലൂടെ ജീവിക്കുന്ന, അത് വിറ്റിട്ട് ജീവിക്കുന്ന ഒരു യുവതിയാണ്. കോഴിക്കോട് ഭാഗത്ത്, ഈ കൊയിലാണ്ടി ഭാഗത്താണ് ഇവരുടെ വീട്. അപ്പോൾ ഇവരുടെ ഈ ആരോപണം ചാനൽ ഇത് എത്ര പേര് ആ വീഡിയോ കണ്ടു എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതിന് മറുപടിയായിട്ടൊക്കെ പല ഉസ്താദ്മാരെ വീഡിയോ ഒക്കെ ഞാൻ കണ്ടിരുന്നു. ആദ്യം ഈ ഒരു യുവതി ന്യൂസ് എയ്റ്റിൽ പറഞ്ഞ ആ സംഭവം ഒന്ന് കാണാം.
എന്താണെന്ന് വെച്ചാൽ എന്റെ കുഞ്ഞുങ്ങൾക്ക് മദ്രസ വിദ്യാഭ്യാസം വിലക്കിക്കഴിഞ്ഞ്. അതെന്താ വെച്ചാൽ മോനി ചെറുതിലെ പഠിക്കുന്ന സമയത്ത് ആ മദ്രസയിൽ ഒരു മുജീബ് എന്ന് പറഞ്ഞ ഉസ്താദ് ഉണ്ടായിരുന്നു. അപ്പൊ ഈ കുട്ടീനെ ദിവസം തല്ലും, ഇവനൊരു അടി ഉറപ്പ്. എന്റെ മകനാണ് എന്ന് അറിഞ്ഞത് തൊട്ടിട്ടാട്ടോ ഇതിനൊരടി. അത് നേരം വൈകി ചെന്നെന്ന് പറഞ്ഞിട്ടായിരിക്കും ഒരു ദിവസം, പിറ്റേത്തെ ദിവസം ഹോംവർക്ക് ചെയ്തിട്ടില്ല എന്ന്, പിറ്റേത്തെ ദിവസം അത് പഠിച്ചിട്ടില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഇതിനെ തല്ലുക. ഇതിനെന്തിനാ തല്ലുന്നതെന്ന് പോലും അറിയില്ല, അത്രയും കുഞ്ഞായി. അപ്പൊ എന്നിട്ട് ക്ലാസ്സിന് പുറത്താക്കുക, ഉമ്മാനോട് വരാൻ പറയാന്ന് പറയും. അപ്പൊ ഞാൻ ചെല്ലുന്ന സമയത്ത് എന്നോട് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാല് ഇങ്ങനെയൊന്നും നടക്കാൻ പാടില്ല, ഇത് കണ്ടിട്ടാണ് മറ്റുള്ളവരും പഠിക്കുക, അങ്ങനെ എങ്ങനെയാന്നും പറഞ്ഞ് ഇവരും തുടങ്ങി ഈ സ്വർഗവും നരകവും മരണാനന്തര ജീവിതവും. ഞാൻ വിശ്വസിക്കുന്ന താൻ എന്ത് നല്ലത് ദോഷം ചെയ്യുന്നോ അത് നമ്മൾ അനുഭവിച്ചിട്ടേ പോകും. അത് നരകത്തിനാണ് സ്വർഗത്തിനാണെന്നില്ല, ഈ ഭൂമിയിൽ നിന്ന് തന്നെ അനുഭവിച്ചു പോകും. നരകത്തിലേക്കും സ്വർഗത്തിലേക്കൊന്നും ഇപ്പോഴത്തെ കാലത്ത് എത്തിക്കൂല. നമ്മളൊരാളെ ഉപദ്രവിച്ചിട്ട് ഇപ്പുറത്തെ ഒരാളോട് നല്ല പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് ഇതിനാ ഇങ്ങനെ ഉപദ്രവിച്ചോണ്ട് നിൽക്കുക. അപ്പൊ രണ്ടു മൂന്ന് പ്രാവശ്യം ഞാൻ പോയി. പോയ സമയത്തൊക്കെ എന്നോട് കുട്ടിയുടെ കാര്യമല്ല പറയുന്നത്, ഞാൻ എന്റെ നടപ്പ് ശരിയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഉസ്താദേ ഞാനല്ല ഇവിടെ പഠിക്കാൻ വരുന്നത്, എന്റെ മോനാണ്, നിങ്ങൾ ഓന്റെ കാര്യം നോക്കിയാ പോരെ, എന്റെ കാര്യം നോക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന്. ഇതിനിങ്ങനെ ഉപദ്രവം കൂടിക്കൂടി വന്നപ്പോ ഇതിന് മദ്രസ എന്ന് കേൾക്കുന്നതും രാവിലെ എഴുന്നേക്കുന്നതും പോകുന്നതും ഒരു പേടി എന്നുള്ള രീതിയിലായി. ഒടുക്കം മദ്രസ ഞങ്ങൾ നിർത്തിവെച്ച് നിർത്തിവെച്ച സമയത്ത് പിന്നീടാണ് കൊറോണ വന്ന് മദ്രസയൊക്കെ അടച്ച് രണ്ടാമത് തുറന്നപ്പം ഞാൻ ഇങ്ങനെ ചിന്തിച്ച്, ഞാൻ കാരണം കുട്ടിയുടെ പഠനം നിൽക്കരുത്, ഞാൻ ഒന്നും കൂടി പോയി ചോദിച്ചു നോക്കട്ടെ. അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ഇതേപോലെ പിന്നെയും മദ്രസയിൽ പോയി അവിടുന്ന് ചോദിച്ചു നോക്കി ഉസ്താദിൻ്റെ അടുത്ത്. അപ്പൊ അവർ പറഞ്ഞു പള്ളി കമ്മിറ്റിയെ ചോദിക്കണം, അവർക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു പാരന്റ്സിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് അവിടെ പഠിപ്പിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ പഠിപ്പിക്കണ്ട, കുട്ടി വേറെയും മാർഗങ്ങളുണ്ടല്ലോ പഠിക്കാൻ. അപ്പൊ എൻ്റെ സ്വന്തം നാട്ടില് എൻ്റെ വീടിന് മുമ്പിൽ പള്ളിയാണ്. അപ്പൊ അവിടുന്ന് ശനി ഞായറും പള്ളിയിൽ നിന്ന് ഉസ്താദ് വന്നിട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ട് ക്ലാസ് എടുക്കുക. പഠിപ്പിക്കുന്ന ഉസ്താദുമാരുണ്ട് ഒരുപാട്. എല്ലാവരെയും ഞാൻ അടിച്ചാക്ഷേപിക്കൂല. ഇത് നമ്മൾ അവളുടെ വരുമാനമാണ് അല്ലെ അവളുടെ കുടുംബം ജീവിക്കാണ് എന്ന് ചിന്തിക്കുന്ന ഒരുപാട് മനുഷ്യർ ഈ ഭൂമിയിലുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എത്ര മുസ്ലിംസ് ഉണ്ടെന്നറിയോ? എനിക്ക് എത്ര ആൾക്കാർ മെസ്സേജ് ചെയ്യുമെന്നറിയോ? നമ്മൾ
അപ്പോൾ ഇവരുടെ വരയാണ് ഇവിടുത്തെ ഒരു മെയിൻ പ്രശ്നം. ഇവർ കൂട്ടത്തിലൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇവരുടെ ഈ ഉസ്താദുമാർ തന്നെ ഇവരുടെ വീട്ടിൽ വന്ന്, ഇവരുടെ വീടൊരു പള്ളിയുടെ അടുത്താണ്, വളരെ വിശ്വാസിയായിട്ട് കഴിഞ്ഞിരുന്ന ആളുകളാണ് ഞങ്ങൾ.
പക്ഷെ ഞാൻ എനിക്ക് വരക്ക എൻ്റെ ജീവിതോപാധിയായിട്ടാണ് ഞാൻ ഈ വരക്കുന്നത്. അതിനാണ് എന്നെ സ്വർഗവും നരകമൊക്കെ പഠിപ്പിച്ച് പല ആളുകളും പല രീതിയിൽ എന്നെ ഭീഷണിപ്പെടുത്തുന്നു, എന്നെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെയാണ് ഈ സ്ത്രീ ഇത് പലപ്പോഴായിട്ട് പറയലുണ്ട്. അപ്പോൾ ഉസ്താദുമാരെന്നെ ഇപ്പോൾ വീട്ടിൽ വന്നിട്ട് ആ കുട്ടിക്ക് മദ്രസ വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്. ഏതായാലും ഇവരുടെ കാര്യത്തിൽ ചില ഉസ്താദുമാരെ മറുപടിയൊക്കെ അങ്ങനെ മദ്രസയിലെ ഉസ്താദുമാര് ചില ഉസ്താദുമാർ അടിക്കുന്നവരുണ്ട്, ചില ഉസ്താദുമാർ ചീത്ത പറയുന്നവരുണ്ട്. ഒരു പക്ഷേ ഈ സ്ത്രീ പറയുന്നത് നമുക്ക് അവിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അവരുടെ അനുഭവം അങ്ങനെയാണ്. ആ സ്ത്രീയെ കുറിച്ചിട്ടുള്ള ആ സ്ത്രീയുടെ വരക്കെതിരെ ഒരു വ്യാപകമായ വിമർശനങ്ങളും വിയോജിപ്പുകളും എതിർപ്പുകളൊക്കെ ഉണ്ട്. ഒരു പക്ഷേ ഉസ്താദ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും, കുട്ടിക്ക് അത് കണ്ടിട്ട് പേടിയായിട്ടുണ്ടാവും. നമ്മൾ പറയുന്ന വിഷയം അതല്ല. ഇവരുടെ ഈ വര ഇവര് ഇവർക്ക് വളരെ വലിയൊരു അനുമോദനമൊക്കെ കിട്ടി. ഇത്തവണ അവര് ശ്രീകൃഷ്ണനെ വരച്ചത് guruvayoor അമ്പല നടയിൽ വെച്ചിട്ട് തന്നെ അത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മോദിക്ക് കൊടുക്കാൻ കഴിഞ്ഞു. ഒരു ഒരു കലാകാരിയെ സംബന്ധിച്ചിടത്തോളം വളരെ ആവേശമാണ്. ഞാൻ അതിന്റെ കലാപ്രവർത്തനത്തിൽ എനിക്ക് ഭയങ്കര മതിപ്പ്. കാരണം ഏത് കലാകാരികളോടും കലാകാരന്മാരോടും അവരുടെ കലാരംഗത്തുള്ള ആ ഒരു കലയോട് നമുക്കൊരു മതിപ്പും സ്നേഹമൊക്കെ ഉണ്ടാവും. ആ ആ രീതിയിൽ നമുക്ക് ഇവരോട് സ്നേഹവും ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഇവരതിന്റെ കൂട്ടത്തിൽ പറയുന്നുണ്ട്, ഇവർ ഈ ഒരു എന്താ പറയാ ഈ കണ്ണനെ ദൈവമായിട്ട് കാണുന്നുണ്ടോ എന്നുള്ളത് ഇവരെ സംസാരത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നതാണ്. ഇനി ഒരു പക്ഷെ എൻ്റെ തോന്നലാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ ഒരു വീഡിയോയിൽ ഇവർ സംസാരിക്കുന്ന രീതി ഒന്ന് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ചു കേട്ടാൽ എനിക്ക് തോന്നിയത് ഇവർക്ക് സാധാരണ വരക്കുന്ന ഒരു വസ്തുവിനോട് ഇപ്പൊ ഒരു ഇഷ്ടംപോലെ ചിത്രകാരന്മാരുണ്ട്, ആ ചിത്രകാരന്മാർ പലതും വരക്കാറുണ്ട്. അതിനോടൊന്നും ഒരു ഭ്രാന്തമായ ഒരു ആരാധന, ഒരു ദൈവത്തോടുള്ള ഒരു ആരാധന പോലത്തെ ഒരു ആഭിമുഖ്യമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ ഒരു യുവതി ഇവർ തന്നെ പറയുന്ന, അല്ലാതെ മറ്റാരുടെയും ആരോപണങ്ങളൊന്നുമല്ല, ഇവർ തന്നെ പറയുന്ന ഈ വീഡിയോയിൽ ഈ ഇങ്ങനെ വരക്കുന്ന കണ്ണനോട് ഒരു വല്ലാത്തൊരു ദൈവം എന്ന രീതിയിലുള്ള ഒരു ആരാധന ഉണ്ടോ എന്ന് എനിക്കൊരു തോന്നൽ. ഇനി പ്രേക്ഷകർക്ക് എന്താ തോന്നിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്കങ്ങനെ തോന്നി. അവർ സ്വയം പറയുന്നുണ്ട് ഞാനൊരു മുസ്ലിം മതവിശ്വാസിയാണ്, അവരുടെ വാക്കിലും നടപ്പിലൊക്കെ ആ രീതിയിലാണ് നടക്കുന്നത്. ഏതായാലും അവരുടെ ഈ വാക്കിൽ എനിക്ക് തോന്നിയത് അവർക്കൊരു വല്ലാത്ത ആരാധനയുണ്ട് എന്നുള്ളതാണ്.
ഇല്ല, ഞാൻ കണ്ണനെ മാത്രം വരയ്ക്കുമെന്ന് വിചാരിച്ചൊരു വ്യക്തിയല്ല. ഞാൻ വരയ്ക്കേ ചെയ്യാത്ത ഒരാളാണ്. വീട്ടിലെ കുട്ടിക്കാലം തൊട്ടേ കണ്ണാന്ന് വിളിക്കുകയായിരുന്നു. അപ്പൊ ഈ കണ്ണനോട് എനിക്ക് സത്യം പറയാ വെറുപ്പും ദേഷ്യമായിരുന്നു. കാരണം എന്റെ നാട്ടിൽ എന്ന് വെച്ചാൽ മുസ്ലിംസ് മാത്രം തിങ്ങി പാർക്കുന്ന ഒരു ഏരിയ ആണ്. അവിടെ നിന്നിട്ട് ഒരു കുട്ടീനെ കണ്ണാന്ന് വിളിക്കുമ്പോൾ ആരും സ്നേഹത്തോടെ വിളിക്കില്ല, കളിയാക്കിയിട്ടേ വിളിക്കുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഈ കളിയാക്കി വിളിക്കുന്നതിനോട് എനിക്ക് ഭയങ്കര ഷെയിമേഡായിട്ട് തോന്നുന്ന ഒരു കാലമായിരുന്നു. അപ്പൊ ഞാന് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് എന്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ വീണപ്പോ ബെഡ് റെസ്റ്റ് പറഞ്ഞിരുന്നു. വിവാഹത്തിന് ശേഷമാണ് ഈ പറയുന്നത് സത്യം പറയാ കണ്ണൻ എന്താണ് കാണുന്നത്. കണ്ടപ്പോ ഇതൊരു കുഞ്ഞു വാവയാണ്, ദൈവമായിട്ടല്ല കേട്ടോ ഞാനൊന്നും കണ്ട ഒരു കുഞ്ഞു വാവ, ഇതിനെ വെച്ചിട്ടല്ലേ ഇത്രയും കാലം എന്നെ കളിയാക്കിയെന്നൊക്കെ ചോദിച്ചപ്പോ ഒരു കൗതുകമായിട്ടാണ് ഞാൻ അത് എടുത്തത്. അപ്പം ഈ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടങ്ങളിലാണ് ഇനി ഞാൻ കുട്ടീനെ ഗർഭിണിയായി നിൽക്കുന്നത്. ആ സമയത്ത് വീടിന്റെ പണിക്ക് കൊണ്ടുവന്നൊരു പേപ്പറിന്റെ കൂട്ടത്തിൽ ഒരു കണ്ണനെ കണ്ടു. വെറുതെ ഒരു കൗതുകത്തിന്റെ പുറത്ത് വരച്ചതാണ്. പക്ഷെ ആ കണ്ണൻ എന്റെ ലൈഫ് തന്നെ മാറ്റിക്കാഞ്ഞു. ഈ പറഞ്ഞത് പോണം, കണ്ണനെ തന്നെ വരച്ചത് കൊണ്ട് പലരും പലതും പറഞ്ഞു തുടങ്ങി. അപ്പം ഹസ്ബൻഡ് പറഞ്ഞു, നീ ഇത് മാത്രമല്ല വേറെയും വരച്ചു തുടങ്ങിയെന്ന് പറഞ്ഞു. അങ്ങനെയാണ് എൻ്റെ നാട്ടിൽ ഓടക്കാളി ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്. അവിടുന്ന് എന്നോട് ചോദിച്ചു, നീ ധനലക്ഷ്മിനെ വരയ്ക്കുമെന്ന്. ഒരിക്കലും അവർ കണ്ണനെ മേടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അതിനെന്താ, എനിക്ക് കിട്ടിയൊരു അവസരമാണ് എന്റെ കഴിവ് തെളിയിക്കാൻ.
ഇപ്പഴും ആ ധനലക്ഷ്മി ഓടക്കാളി ക്ഷേത്രത്തിലുണ്ട്. ധനലക്ഷ്മി എന്നാരും പറയൂല, ദരിദ്രലക്ഷ്മി എന്ന് പറയും. അതോടുകൂടെ പക്ഷെ അത് അവര് ഏൽപ്പിച്ചതിന്റെ പേരിൽ അത് അവര് മേടിച്ചു കേട്ടോ. അത് ഗണപതി, കണ്ണൻ കുറച്ചുകൂടി മുതിർന്നത്, അങ്ങനെ പലതും ഞാൻ വരച്ചു നോക്കി. പക്ഷെ അതൊന്നും സക്സസ് ആയില്ല, ഒക്കെ ഫ്ലോപ്പായി പോവുക. അപ്പൊ പിന്നെ നമുക്ക് ഒരു തൃപ്തി എന്ന് പറയുന്ന സാധനം, നമുക്കൊരു വരുമാനം എന്ന് പറയുന്ന ഒരു സാധനം എന്താണോ അതിലാണല്ലോ നമ്മൾ ഫോക്കസ് ചെയ്ത് പോവുക. അങ്ങനെ പിന്നെ കണ്ണനെ കുഞ്ഞിക്കണ്ണനെ വെണ്ണക്കണ്ണനെയൊക്കെയാണ് വരയ്ക്കാറ്. കണ്ണൻ ഏതൊരു മോഡൽ വേണമെങ്കിലും ഞാൻ വരയ്ക്കും, പക്ഷെ അതേപോലെ പകർത്താനൊന്നും പറ്റൂല. എൻ്റെതായൊരു ശൈലി, അത് ഫേസ് എല്ലാം ഒന്നായിരിക്കും. രൂപങ്ങൾ ചിലപ്പം ആലിലെ കണക്കുന്നതായിരിക്കും, ചിലപ്പം വെണ്ണക്കണ്ണനായിരിക്കും, ചിലപ്പം മയിൽപ്പീലി പിടിക്കുന്നതായിരിക്കും. പക്ഷെ ഫേസ് നോക്കി വെച്ചാൽ ഏകദേശം എല്ലാം ഒന്നായിരിക്കും.
ഉണ്ണിക്കണ്ണന്റെ ഒരു മുഖഭാവമാണോ വരിക? എങ്ങനെ വരച്ചാൽ
എങ്ങനെ വരച്ചാലെന്ന് വെച്ചാൽ എൻ്റെ മനസ്സിലുള്ളൊരു ഭാവം. അത് പത്ത് വർഷം മുമ്പാണ് ഞാൻ വര തുടങ്ങിയത്. അന്ന് തൊട്ടിട്ട് ഇങ്ങോട്ട് എന്ന് പറയാൻ കുറച്ച് മാറ്റങ്ങളൊക്കെ ഓരോരോ വർഷം വരുന്നുണ്ട് കേട്ടോ. അതൊരു പക്ഷെ കൈ നമുക്ക് അതിനോട് വഴങ്ങല്ലോ, അതായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു ഞാൻ.
ഈ വരുമാനം ഉണ്ടോ? ഈ പടം ആളുകൾ വാങ്ങുന്നുണ്ടോ നല്ല രീതിയിൽ? എങ്ങനെയാണ്? അ- അതാണ് ഒരു വരുമാന മാർഗമായി മാറിയിരിക്കുന്നത്?
പടം വാങ്ങുന്നുണ്ടോന്ന് ചോദിച്ചാൽ അൽഹംദുലില്ലാ അതിനേ ആൾക്കാരുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഞാനിപ്പോ ആറു മാസത്തേക്കൊക്കെ ബുക്കിംഗ് കൊടുക്കുന്നത്. കാരണം എനിക്കൊരു ഫോട്ടോ പൂർത്തീകരിക്കാൻ നാല് ദിവസം പിടിക്കും. എനിക്കൊരാളടുത്തൊരു സഹായം ചോദിക്കാൻ പറ്റിയൊരു മേഖലയല്ല ഈ വര എന്ന് പറയുന്നത്. അപ്പൊ ആരെന്നെ ഫോട്ടോ ഏൽപ്പിക്കുമ്പോൾ ഞാൻ ചോദിക്കും, നിങ്ങൾ വെയിറ്റ് ചെയ്യോ, ഇത്ര കാലം കഴിയും, അപ്പം പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ വരച്ചു തരാന്ന് പറയും. അതുകൊണ്ട് വെയിറ്റ് ചെയ്യാനും ആൾക്കാരാണ്, ഫോട്ടോ മേടിക്കാനും ആൾക്കാരാണ്. ആദ്യമൊക്കെ എന്ന് വെച്ചാൽ ഈ കോഴിക്കോട് ജില്ലയിൽ മാത്രമേ ആൾക്കാർ മേടിച്ചിട്ടുള്ളായിരുന്നു. ഇപ്പെന്ന് വെച്ചാൽ ഈ പതിനാല് ജില്ലയും താണ്ടി പുറം രാജ്യങ്ങളും താണ്ടി ഞാൻ ഇപ്പം പുറത്തേക്കൊക്കെ കൊറിയർ ചെയ്ത് കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഉറങ്ങുന്ന ഉറക്കത്ത് പോലും വിചാരിച്ചിട്ടില്ല. ഞാൻ പല രാജ്യങ്ങളിലേക്കും ഇപ്പൊ കൊറിയർ ചെയ്ത് കൊടുക്കലുണ്ട്.
ഈ മ- ഒരു മ- മ- ഒരു വിശ്വാസത്തിൽപ്പെട്ട ആളാണ് നിങ്ങൾ. ഈ അതിന് വിരുദ്ധമായി അല്ലെങ്കിൽ മറ്റൊരു ദൈവത്തിന്റെ പടം വരയ്ക്കുന്നതിന് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകളിൽ നിന്ന് എതിർപ്പൊക്കെ ഉണ്ടാവാറുണ്ടോ? എങ്ങനെയാണ് ഭീഷണികളൊക്കെ വരാറുണ്ടോ?
അതൊന്നും പറയണ്ടപ്പോ എനിക്ക് കുറേ ആങ്ങളാര്, സദാചാര ആങ്ങളാര് ഇറങ്ങിയിട്ടുണ്ട്. ആദ്യം നമ്മുടെ സ്വർഗവും നരകവും തമ്മിൽ പറയും. അത് നമ്മൾ ഉൾക്കൊള്ളുന്നില്ല എന്ന് കേട്ടാ വേഗം അവരുടെ സ്വഭാവം മാറും. ഒന്നെങ്കിൽ തെറിവിളി, അല്ലെ തോന്നിയാസം വിളി, അല്ലെങ്കിൽ അവർക്ക് എന്താണോ പറ്റുന്ന ആ രീതിയിലാണ് അവർ സംസാരിക്കുക. അവരുടെ ചിന്താഗതി എന്നെ ഉപദേശിച്ച് നന്നാക്കിയാൽ അവർക്ക് സ്വർഗം കിട്ടുന്ന ആ തെറിവിളിയാണെങ്കിലും അത് അവർക്ക് വിഷയമില്ലാത്തൊരു രീതിയിലാണ്. ഗതി കെട്ടിട്ട് ഞാൻ പോയി കംപ്ലൈന്റ് കൊടുത്തതാണ്. ഞാൻ ചാവും, ഞാൻ വണ്ടി തട്ടി ചാവും, ഞാൻ ചത്തുപോകും എന്ന് പറയും. ഈ ചാവുക എന്ന് പറയാൻ തന്നെ പാടില്ല, അത് അവർക്ക് കുഴപ്പമില്ല. അത്രക്ക് അവർ അവരെന്ത് ചെയ്യുന്നു എന്ന് പറയുന്നത് ഒരു വിഷയമേ ഇല്ല. ഞാൻ ചെയ്യുന്നതിൽ മാത്രമാണ് അവർ കുറ്റം കണക്കാക്കുന്നത്. ഞാൻ എപ്പോഴും പറയും, ഇതെന്റെ ഒരു വരുമാന മാർഗമാണ്, എൻ്റെ അന്നമാണ്, അത് ആര് പറഞ്ഞാലും ഞാൻ നിർത്തൂല. അല്ലെ ഉപദേശിക്കാൻ ആർക്കും പറ്റും. ഈ ഉപദേശിക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഒരു നേരത്തെ അരി എനിക്ക് വീട്ടിൽ വാങ്ങിക്കൊണ്ട് ഇന്ന് വരെ കൊണ്ടു തന്നിട്ടില്ല. അല്ലെങ്കിൽ ഞാനോ എൻ്റെ കുഞ്ഞുങ്ങളോ അല്ലെ എൻ്റെ കുടുംബമോ സുഖമായിട്ടാണോ ജീവിക്കുന്നതെന്ന് ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. ഉപദേശിക്കാൻ അത് ആർക്കും എവിടെ നിന്നും പറ്റും. അതിനെ ഞാൻ ഉൾക്കൊള്ളുന്നില്ല. ഞാൻ അത് ദൈവമാണ്, ആ ദൈവത്തിനെ ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് അന്നം തരുന്നത്, നമ്മുടെ മുമ്പിൽ വിളമ്പുന്ന ചോറ് നമുക്ക് വിശ്വാസമില്ലേ, നമുക്ക് തിന്നാൻ പറ്റൂല. ആ ഒരു ബേസിൽ നോക്കുക വെച്ചാൽ എനിക്ക് പൂർണ്ണ വിശ്വാസത്തോടു കൂടെ തന്നെയാണ് ഞാൻ ആ ദൈവത്തിനെ വരയ്ക്കുന്നത്. അതെന്റെ വരുമാനവും കൂടിയാണ്, രണ്ടും കൂടിയാണ്. അത് അവരാണ് മനസ്സിലാക്കേണ്ടത്. യഥാർത്ഥ ഒരു ഭക്തിയുള്ള അല്ലെ യഥാർത്ഥ ഒരു മുസ്ലിം, മുസ്ലിം എന്ന് പറയണ്ട, യഥാർത്ഥ ഒരു വിശ്വാസിയാണെങ്കിൽ ഒരാളെ ഉപദേശിക്കാൻ പോവില്ല. അവര് അവരുള്ളതും അവരും അവർ തെറ്റാണോ ശരിയാണോ എന്നല്ല, അവർ ചെയ്യുന്നതെന്തോ അത് അവരും പടച്ചോനും തമ്മിൽ തീർത്തോളും എന്നേ പറയുള്ളൂ. അല്ലാതെ അവരെ ഉപദേശിച്ച് തെറി വിളിച്ച് തോന്നിയാസം വിളിച്ച് നന്നാക്കാനല്ല നോക്കുക. ഈ തെറി വിളിയും തോന്നിയാസം വിളിയൊക്കെ മോശമല്ലേ? അതെന്താ അവർ ചിന്തിക്കാത്തത്? അപ്പൊ അവർക്ക് സ്വർഗത്ത് പോകണ്ടേ? അതവർ ചിന്തിക്കുകയേ ചെയ്യുന്നില്ല.
ഏതായാലും ഇവരുടെ ആ ഒരു വരക്കുന്നത് ഒരു സാധാ വരക്കപ്പുറം ഒരു ആരാധനയോടെയാണ് ചെയ്യുന്നത് എന്നുള്ളതൊരു തോന്നലുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് എത്ര കണ്ട് ശരിയാണെന്നുള്ളത് പണ്ഡിതന്മാർ പറയട്ടെ. അപ്പോൾ ഏതായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഒരു ഒരു കാര്യം, ഏതഭിപ്രായങ്ങളും ഒരാളെ ആക്ഷേപിക്കുന്ന രീതിയിലാവരുത്, അപഹസിക്കുന്ന രീതിയിലാവരുത്. അതിന് നമുക്ക് അവകാശമില്ല.